ഇതാ കർത്താവിന്റെ ദാസി എന്ന എളിയ ഭാവത്തിൽ ദൈവഹിതത്തിന് വിധേയപ്പെട്ട പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയാണ്. ഹൃദയം പിളർന്നിട്ടും തളരാതെ ഈശോ നമുക്കായി തന്ന നമ്മുടെ അമ്മ. നമ്മെ സ്നേഹിച്ച് ലാളിച്ച് സ്വന്തമാക്കാൻ വെമ്പൽ കൊണ്ട പരിശുദ്ധ ഹൃദയം. ഓ അമ്മേ, നിന്റെ കാപ്പയിൻ കീഴിൽ ഈ മക്കൾക്ക് അഭയം തന്നാലും. അനുദിന ജീവിതത്തിൽ പരിശുദ്ധ അമ്മേ, സഹനത്തിൻ കുരിശിൻ പാതയിൽ അമ്മയുടെ മാറിടത്തിൽ ക്രൂശിതനെ പോലെ ഞങ്ങളും ആ മാറിടത്തിൽ ചൂടേൽക്കട്ടെ. സ്നേഹത്തിന്റെ വീതി ആവഹിക്കട്ടെ. അമ്മേ, എന്നും പരിശുദ്ധിയായി വിളങ്ങിയ നിൻ വിശുദ്ധി വിമല ഹൃദയം ഞങ്ങളും സ്വന്തമാക്കട്ടെ. നിൻ പ്രിയന് സാക്ഷ്യമേകട്ടെ. ഓ ഞങ്ങളുടെ അമ്മേ, നിൻ കരം എപ്പോഴും ഞങ്ങൾക്ക് തണലാകട്ടെ. വിശുദ്ധിതൻ പാതയിൽ ചരിക്കാൻ അനുഗ്രഹമേകട്ടെ. അമ്മേ, നിൻ വിമല ഹൃദയം ഞങ്ങൾക്കായി തുറക്കൂ. ആ സ്നേഹത്തിൽ ഒരു കണികയായി ഞങ്ങളും തീരട്ടെ.
നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.